ഇറാന്റെ സ്വീറ്റ് മെലൻ വാങ്ങിക്കുക 1.95-ന്. സവാള ഉണ്ടല്ലോ, നവംബർ 13, 14 തീയതികളിൽ വാങ്ങിച്ചാൽ 1.75-ന് എടുക്കാം. പൊമഗ്രാനേറ്റും പെർ kg നല്ല പ്രൈസിന് വാങ്ങിക്കുക 2.95. ഈ ഒരു പ്രൊമോഷനിൽ ചൈനയുടെ ഈ ക്യാരറ്റൊക്കെ എന്തായാലും വാങ്ങിച്ചോട്ടാ, 2.65-ഏ ഉള്ളൂ. ഈ വീക്കിലെ ഷോപ്പിംഗ് മതി എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്ന സമയത്ത് ലുലു ഒരു ഓഫർ അങ്ങോട്ട് തരും. ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ നമ്മളെ കൊതിപ്പിക്കുന്ന പ്രൊമോഷൻ ലുലു സേവേഴ്സ്. ഇന്ത്യൻ തക്കാളി നവംബർ 13-നും 14-നും 2.75. ഇനി നവംബർ 15-നും 16-നും ഈ ക്യുക്കുംബർ 2.45-നും എടുക്കാം. ഈ ഇക്വഡോർ ബനാന 3.95. കോളിഫ്ലവർ എടുത്താലും 3.95. തായ്ലൻഡിന്റെ ടെൻഡർ കോക്കനറ്റിന് 4.45. ഡെയിലി ഒരു ആപ്പിൾ കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇതാ ലുലുവിൽ ഇപ്പോൾ ഒരു ആപ്പിൾ ഫെസ്റ്റ് തന്നെ നടക്കുകയാണ്. 18ഓളം തരം ആപ്പിളുകൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നല്ല മധുരമുള്ള ആപ്പിളുകൾ. ഈ പിങ്ക് ലേഡി ആപ്പിളൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ഫെസ്റ്റിൽ 8.95-ന് വാങ്ങിക്കാം. ചൈനയുടെ ഈ നെറ്റ് ടൈപ്പുള്ള ഈ ആപ്പിളൊക്കെ ഉണ്ട് കേട്ടോ. ബിരിയാണി എന്ന് പറഞ്ഞാൽ ആരാ? സുബർഗത്തിൽ മലക്കുകൾ കഴിക്കുന്ന സുഗന്ധപൂരിതമായിട്ടുള്ള ഭക്ഷണമല്ലേ. ബിരിയാണിയുടെ പ്രൈസ് ഇപ്പൊ അര കിലോന് ലുലുവിൽ എത്രയെന്നറിയോ? 7.45. കൂടാതെ മുട്ടയൊക്കെ ഉണ്ട് ഈ ചിക്കൻ ബിരിയാണിയിൽ. ഇനി ബീഫ് ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ പാകിസ്ഥാനി ബീഫ് ഉണ്ട്, നല്ല പ്രൈസാണ്, 21.90 പെർ kg. November 13, 14 Pakistani മട്ടൺ 39.90. ഈ വലിയ ചെമ്മീൻ അര കിലോന്റെ പ്രൈസ് എത്രയെന്നറിയോ? 14.95. ശേരി ശിക്കാലി പെർ kg 9.90. King fish സ്റ്റീക്കിനാണെങ്കിലോ 44.90. ഇനി ഇത് അയില വാങ്ങിക്കുക 9.90-ന്. വീട്ടി ബസുമതി റൈസ് 5 കിലോ 15.90-ന് വാങ്ങിച്ചോ. സൺഫ്ലവർ ഓയിൽ 3 ലിറ്റർ 17.90. ATD പാലക്കാടൻ മട്ട റൈസ് 5 കിലോന്റെ പ്രൈസ് വരുന്നത് 15.90. ഫോർച്യൂൺ ചക്കി ഫ്രഷ് ആട്ട 5 kg 10.90. Vegetable ghee ഡാൽഡയൊക്കെ വാങ്ങിച്ചോ, ഇപ്പൊ നല്ല പ്രൈസിന് വാങ്ങിക്കുക. 500 ഗ്രാമിന് വരുന്നത് 7.90. ന്യൂട്ടെല്ല 350 gram 8.90. Align long life milk 1 ലിറ്ററിന്റെ 4 പാക്ക് വരുന്നത് 12.95. Indomie noodles 10 pack price വരുന്നത് 9.90. ഇമ്പീരിയൽ ലെതർ സോപ്പ് 6 piece price 7.50. Signal tooth paste ഈ 4 പീസിന് വരുന്നത് 6.90. പാരച്യൂട്ട് ഹെയർ ക്രീം രണ്ടെണ്ണം വരുന്നത് 4.90-ന് എടുക്കുക. ഏരിയലിന്റെ 2 kg washing powder price വരുന്നത് 12.90. ആന്റിസെപ്റ്റിക് ലിക്വിഡ് ഈ 3 ബോട്ടിലിന്റെ പ്രൈസ് വരുന്നത് 15.90. 800 ml fairy price വരുന്നത് 8.90. അലോക്കോസയുടെ 5 പാക്കറ്റ് ടിഷ്യൂ 7.90. ഫ്രാങ്ക്സോൾ ചിക്കൻ 1 kg 7.90-ന് വാങ്ങിക്കാം. അല്ലരീസ് ചിക്കൻ നഗറ്റ്സ് 9.90. 1 ലിറ്റർ ബട്ടർ സ്കോച്ചും 1 ലിറ്റർ വാനില ഐസ്ക്രീമും രണ്ടും ഒരുമിച്ച് വാങ്ങിക്കാം ഇപ്പോൾ 11.90-ന്. ഫാം ഫ്രഷിന്റെ മീഡിയം എഗ് 30 പീസ് 14.95. ലുലുവിന്റെ 1 ഗാലൻ ഫ്രഷ് മിൽക്ക് പ്രൈസ് 17.50. Cashew nut roasted 500 ഗ്രാമിന് 21.95. പിസ്ത ആണെങ്കിലോ 500 ഗ്രാമിന് 24.95-ന് വാങ്ങിക്കാം. ഓസ്കാർ പ്രാലിൻസ് ചോക്ലേറ്റ് 1 കിലോന്റെ പ്രൈസ് വരുന്നത് 20.90. ഫുഡ് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ലുലുവിൽ ഹൗസ് ഹോൾഡ് ഐറ്റംസിനും ഒരു ഗംഭീര പ്രൊമോഷൻ നടക്കുന്നുണ്ട്. എല്ലാ കാറ്റഗറിക്കും ഓഫറാണ്. ഹോട്ട് പോട്ട്സിനെല്ലാം അപ് ടു 40% വരെ ഡിസ്കൗണ്ട്. പ്രസ്റ്റീജിന്റെ പ്രഷർ കുക്കറിനെല്ലാം അപ് ടു 25% വരെ ഡിസ്കൗണ്ട്. ഇനി ബർഗ്നറിന്റെ ഏത് ഫ്രൈ പാൻ എടുത്താലും അപ് ടു 25% വരെയും ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ പിന്നെ ഈ കിച്ചൺ ടൂൾസിനും 25% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ട്രമോണ്ടിന നൈഫ് സെറ്റുകൾക്കും 25% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. മെയ്ഡ് ഇൻ ബ്രസീലാണിത്. ക്രിസ്മസിനൊക്കെ കേക്ക് ബേക്ക് ചെയ്യാൻ പറ്റില്ല ബേക്ക് വെയേഴ്സ് ഉണ്ട്, അപ് ടു 40% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. അതുമാത്രമല്ല ഇനിയിപ്പോൾ ഈ ഫ്ലാസ്ക് ഐറ്റംസ് എല്ലാം അപ് ടു 40% വരെ ഡിസ്കൗണ്ട്. ഈ ഡിന്നർ വെയറിനാണെങ്കിലോ 50% വരെ ഡിസ്കൗണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് ഷാർജ ബുത്തീന ലുലു ആണ് കേട്ടോ. ക്രിസ്മസിന്റെ ഒക്കെ ഗംഭീര കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ദേ ഈ ക്രിസ്മസ് ട്രീയുടെ ഒക്കെ ഡിഫറെന്റ് വെറൈറ്റീസിന്റെ ഒരുപാട് കളക്ഷൻസ് ആണുള്ളത്. എക്സ്കാലിബറിന്റെ 4 വീൽ ഹാർഡ് ട്രോളി 20 ഇഞ്ചിന്റെ ഈ ട്രോളിയുടെ പ്രൈസ് വരുന്നത് 59, 24 ആണെങ്കിൽ 69, ഇനി 28 ഇഞ്ചാണെങ്കിൽ 89. LG brand വീക്കിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് LGയുടെ ടിവികൾക്ക് 30% വരെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ ഫുഡ് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് തന്നെ ഹോം അപ്ലയൻസിലും ഗംഭീര പ്രൊമോഷൻ ലുലുവിൽ നടക്കുന്നുണ്ട്. ഈ ന്യൂട്രി കുക്കിന്റെ എയർ ഫ്രയർ 5 ലിറ്റർ ഇപ്പൊ 149 ദിറംസിന് വാങ്ങിക്കാട്ടോ. 2 വർഷം വാറന്റി ഒക്കെ ഉണ്ട്. ഗാർമെന്റ്സിലേക്ക് വന്നാലും ഒരു കിടിലം പ്രൊമോഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. LP, Van Heusen, Tom Smith തുടങ്ങിയ ബ്രാൻഡുകളുടെ സ്യൂട്ടുകൾക്ക് അപ് ടു 50% വരെയാണ് ഓഫർ. ഗാർമെന്റ്സിൽ തന്നെ വിന്ററിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മെൻസിലായാലും ലേഡീസിലായാലും കിഡ്സിലായാലും ഒക്കെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ലുലു സേവേഴ്സ് പ്രൊമോഷൻ നടക്കുന്നത് ഷാർജ ബുത്തീന ലുലുവിലാണ്, നവംബർ 16 വരെ.